അമ്മയുടെ യോനിയിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ യോ-നി പവിത്രമാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ സൃഷ്ടിക്ക് ആധാരമായിരിക്കുന്ന പ്രപഞ്ചശക്തിയെ വണങ്ങണമെന്ന് പറയുമ്പോൾ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണർ ആരുമാവട്ടെ, ഇങ്ങനെയുള്ള ഒരാളുടെ ജനനേന്ദ്രിയം എന്തായാലും ഒരു പരസ്പരം കാണുന്നതും ഒക്കെ തന്നെയാണ്. അതിനെ ഒന്ന് ആദരിക്കണം, ഒന്ന് തൊട്ടു വന്ദിക്കണം, അതിനെ പുഷ്പാർച്ചന ചെയ്യണമെന്നില്ല. യഥാർത്ഥ ലൈംഗികതയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത് റിലാക്സേഷൻ വരും. ഹാപ്പി ഹോർമോണുകളുടെ അധികമായിട്ടുള്ള ആ ഇതുണ്ടാവുന്ന പ്രസരണം ഉണ്ടാവുന്നതോടുകൂടിയിട്ടാണ് ഒരു ഫുള്ള് ഹാപ്പി ആയി. ബോഡി ഹാപ്പിയാണ്, മൈൻഡ് ഹാപ്പിയാണ്, ബ്ലഡ് സർക്കുലേഷൻ ഈസിയാണ്, വളരെ കാമായിട്ട് വരും, വളരെ കാമാവും, ഒരു തേജസ്സും ചൈതന്യമൊക്കെ ഉണ്ടാവും. ദശമഹാവിദ്യകളിരിക്കുന്നതാണ് സ്ത്രീയുടെ യോനി എന്നാണ് ഇപ്പൊ ഈ പറയുന്ന യോനി തന്ത്രത്തിൽ പോലും പറയുന്നത്. പുരുഷലിംഗത്തിലാണെങ്കിൽ ത്രിമൂർത്തികൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരിയ്ക്കുന്നു എന്നാണ്. അതിനെ ലാസ്റ്റ് പുറത്തേക്ക് വിസർജിക്കുന്നു, സംഹരിക്കുക, അത് സംഹാരം മഹേശ്വരൻ. അപ്പൊ ഭാവത്തെയാണ്, രൂപം അത് പൂജ്യത്തെ, രൂപത്തെയല്ല. ഇതുപോലെ തന്നെ യോനിയാണ്. യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവം എന്നർത്ഥം. ഉത്ഭവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, യഹോവ.
ഒരു സ്ത്രീയുടെ യോനിയെ പൂജിക്കാമോ? സ്ത്രീയെ പൂജിക്കാമോ? ഇതിന് പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുന്നത് പോലും പ്രശ്നമാണ് എന്ന് പറയുന്നൊരു സമൂഹത്തിലാണ്.
ഇപ്പൊ ഇതിനെ യോനി പൂജയെ ആരെങ്കിലും മോശമായി കാണുന്നുവെങ്കിൽ പൂജിക്കപ്പെടാത്ത യോനിയെ ഭോഗിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിന് ഒരു ഒരു സുഖമുണ്ട് എന്ന് പറയുണ്ടായല്ലോ. അപ്പൊ ആ സുഖമുള്ളത് കൊണ്ടാണ് അതിനെ അതിലേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ സുഖം എന്ന് പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പൊ ആനന്ദം എവിടെ ഇരിക്കുന്നു? പാർട്ട്ണർ തൻ്റെ പാർട്ട്ണറിലേക്ക് അടുക്കുമ്പോൾ ഒരു ശ്രീലകത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാവത്തിലായിരിക്കണം എന്നാണ്. ഒരു ദേവാലയത്തിലേക്ക് ഭാര്യയുടെ അടുത്ത് ഭർത്താവ് ചെല്ലുമ്പോൾ ഭാര്യയുടെ പാദങ്ങളെ ഗോപുരമായി കാണാൻ കഴിയണം. നമുക്ക് നമ്മളെ അറിയാൻ കണ്ണാടി വേണം. ഇത് പറഞ്ഞ പോലെയാണ് പുരുഷന് പുരുഷനെ അറിയാൻ ഒരു സ്ത്രീയുടെ സഹായം വേണം. അതിനെ നമ്മളുടെ ആരാധനാലയങ്ങളിലെല്ലാം കൊത്തിവെച്ചു. മോശമായിട്ട് കണ്ടില്ലേ പൊസിഷൻസ്, ഓരോരോ പൊസിഷൻസാണ്. ഇന്ന് പലർക്കും സദാചാരം ഇങ്ങനെ കുമിളകൾ പൊന്തുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ പഠിക്കേണ്ട വിഷയം എന്തിനാണ്? കുട്ടികളാണെങ്കിലും തോണ്ടാനും പിടിക്കാനും പോകില്ല, മുതിർന്നവരായാലും ഒളിഞ്ഞു നോക്കാൻ പോകില്ല. ഇന്ന് ഒളിഞ്ഞു നോട്ടം കൂടുതലാണ്.
ബാബാജി നമസ്തേ. ബാബാജിയുടെ ഒരു പുസ്തകമാണ് യോനി തന്ത്രം. എനിക്ക് തോന്നുന്നു യോനി യോനി പൂജയുമായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് നമ്മൾ കുറേ വർഷം ഒരു കുറേ നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. സോ അതിൽ ഈ യോനി തന്ത്രം, യോനി പൂജ എന്നൊക്കെ പറയുമ്പോൾ യാഥാസ്ഥികമായി ചിന്തിക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ഇറിറ്റേഷനായി തോന്നുന്നൊരു സംഭവമാണ്. ഒരു സ്ത്രീയുടെ യോനിയെ പൂജിക്കാമോ? സ്ത്രീയെ പൂജിക്കാമോ? ഇതിന് പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുന്നത് പോലും പ്രശ്നമാണ് എന്ന് പറയുന്നൊരു സമൂഹത്തിലായിരുന്നുകൊണ്ടാണ് അങ്ങ് ഈ യോനി തന്ത്രത്തെക്കുറിച്ചൊരു പുസ്തകം, മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് പുറത്തിറക്കുന്നത്. സോ അതിൽ എന്താണ് യോനി പൂജ? വീണ്ടും ഞാൻ ചോദിക്കുകയാണ്.
തീർച്ചയായും ഇവിടെ ഇത് കേൾക്കുമ്പോൾ ആദ്യം തന്നെ കപട സദാചാരമാണ് പുറത്തേക്ക് വരിക ആളുകളുടെ. ഈ ഇത്തരത്തിലുള്ള പ്രാകൃതമായ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെയാണ് എന്താണ് പ്രാകൃതം? നമ്മളിപ്പോൾ അങ്ങും നമ്മളിവിടെ ഇരിക്കുന്നു, ക്യാമറാമാൻ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ വന്നത് എവിടുന്നാണ്? അമ്മയുടെ യോനിയിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ യോ-നി പവിത്രമാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? നമ്മളെ സൃഷ്ടിച്ച നമ്മളുടെ പിതാവിൻ്റെ ലിംഗം പവിത്രമാണ് എന്ന് പറയുന്നത് എന്താണ് തെറ്റ്?
നമ്മൾ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കണമെന്ന് പറയുന്ന മതങ്ങളുള്ള ലോകത്ത് നമ്മൾ ജീവിക്കുന്നു. നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ സ്മരിക്കണം, അവന് സുജൂദ് ചെയ്യണം, അവനെ പ്രാർത്ഥിക്കണം, അവനെ മുട്ടുകുത്തണം, അവന് വഴിപാട് സമർപ്പിക്കണം എന്ന് പറയുന്നിടത്ത് അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, അങ്ങനെ സൃഷ്ടിക്ക് ആധാരമായിരിക്കുന്ന പ്രപഞ്ചശക്തിയെ വണങ്ങണം എന്ന് പറയുമ്പോൾ അതിനെ നമ്മളുടെ ഭൗതിക തലത്തിൽ എത്തുമ്പോൾ നമ്മെ സൃഷ്ടിച്ച നമ്മളുടെ പിതാവിനെയും മാതാവിനെയും വണങ്ങണം എന്ന് പറയുമ്പോൾ ബാഹ്യമായ ഈ ശരീരവും ആ ശരീരം കൊണ്ടല്ല ഉണ്ടാക്കിയതിന് ജനനേന്ദ്രിയമാണ് എന്ന ബോധത്തിൽ ആ ജനനേന്ദ്രിയത്തെ ഒരു പൂജാപദ്ധതിയോട് വണങ്ങണം എന്ന് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? മറ്റൊരുത്തൻ്റെ ഭാര്യയോ മറ്റൊരുത്തൻ്റെ പെങ്ങളെയോ സഹോദരിയോ ഒന്നും നഗ്നമായി ഇരുത്തി ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവരെ പാദങ്ങൾ പൂജിച്ചാൽ മതി, അവർക്ക് സമ്മതമുണ്ടെങ്കിൽ. അതല്ല, അവനവൻ അധികാരം അവകാശവും ഒക്കെ പറ അധികാരം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഹൈറാർക്കിയുടെ ഭാഗമല്ല, നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. അല്ലാതുള്ളൊരു വ്യവസ്ഥയിൽ ഇപ്പോൾ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണർ ആരും ആവട്ടെ, ഇങ്ങനെയുള്ള ഒരാളുടെ ജനനേന്ദ്രിയം എന്തായാലും ഒരു പരസ്പരം കാണുന്നതും ഒക്കെ തന്നെയാണ്. അതിനെ ഒന്ന് ആദരിക്കണം, ഒന്ന് തൊട്ടു വന്ദിക്കണം, അതിനെ പുഷ്പാർച്ചന ചെയ്യണമെന്നില്ല. ഇനി ആണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. കാരണം പരാശക്തിയുടെ ഇരിപ്പുണ്ട്, പത്ത് മഹാശക്തിയിൽ മഹാ ദശമഹാവിദ്യകളിരിക്കുന്നതാണ് സ്ത്രീയുടെ യോനി എന്നാണ് ഇപ്പം ഈ പറയുന്ന യോനി തന്ത്രത്തിൽ പോലും പറയുന്നത്. അതുപോലെ തന്നെയാണ് പുരുഷലിംഗത്തിലാണെങ്കിൽ ത്രിമൂർത്തികൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരിയ്ക്കുന്നു എന്നാണ്. അതില്ലെന്ന് പറയാൻ പറ്റില്ല. എന്താ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ? ബ്രഹ്മാവ് സൃഷ്ടികർത്താവായിട്ടാണ് പറയുക അല്ലേ? വിഷ്ണു നമ്മളെ പരിപാലിക്കുന്നവനാണ്. പിന്നെ മഹേ മഹാദേവൻ തന്നെ സംഹാരകർത്താവാണ്. ഒരു പുരുഷലിംഗത്തെ സംബന്ധിച്ച് അതിൻ്റെ വൃഷണഭാഗം എന്ന് പറയുമ്പോൾ ബീജത്തെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഉത്ഭവം, അത് സൃഷ്ടിയാണ്, അത് ബ്രഹ്മ ബ്രഹ്മാവ് എന്ന ഭാഗം. അടുത്തത് ആ ബീജത്തെ സെമനോട് കൂടിയിട്ട് വഹിക്കുന്നത് ആരാണ്? മിഡിൽ പോർഷനാണ്. ആ വഹിക്കപ്പെടുന്നവനാണ് വിഷ്ണു. അതിനെ ലാസ്റ്റ് പുറത്തേക്ക് വിസർജിക്കുന്നു, സംഹരിക്കുകയാണ്. അത് സംഹാരം മഹേശ്വരൻ. അപ്പൊ ആ ഭാവത്തെയാണ്, രൂപം അത് പൂജ്യത്തെ, രൂപത്തെയല്ല അവസ്ഥാ പൂജ്യത്തെ. ആ അവസ്ഥകളാണ്, ആ അവസ്ഥകൾ ഇതിലുണ്ട്. ഇതുപോലെ തന്നെ യോനിയാണ്. യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവം എന്നർത്ഥം. ഉത്ഭവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, യഹോവ, ഈ യൂണിവേഴ്സിനൊക്കെ ആധാരമായിട്ട് എന്തോ ആത്യന്തികമായുള്ളത് അത്, അതിൻ്റെ സ്വരൂപമാണ് യോനി. അതിനെ ആരാധിക്കുന്നു. പക്ഷെ ഇത് മനസ്സിലാക്കാതെ നമ്മളെന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്നതാണ് മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റില്ല എന്ന് പലരും പറയും. പക്ഷെ ലൈംഗികത വേണം നേരത്തെ പറയാറില്ല. സത്യത്തിൽ എന്ത് മത്സ്യമാംസാദികളോ ഭക്ഷണമോ ഏതുമായാലും ഈശ്വരാർപ്പണമായിട്ട് കഴിക്കുക എന്നുള്ളത്. ഈശ്വരാർപ്പണം എന്താണ്? ഈശ്വരാർപ്പണം ഏതൊരു ദൈവത്തെയല്ല, നമ്മൾക്കിതെല്ലാം നൽകുന്ന ഈ പ്രകൃതി ഒന്ന് സ്മരിക്കുക എന്നാണ്. അപ്പോൾ ഈ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാലും ഇപ്പം ഇതിനെ യോനി പൂജയെ ആരെങ്കിലും മോശമായി കാണുന്നുവെങ്കിൽ പൂജിക്കപ്പെടാത്ത യോനിയെ ഭോഗിക്കാൻ പറ്റില്ല, അത് പാപമായിട്ടാണ്. അപ്പോൾ ഭാര്യയോട് ബന്ധപ്പെടുന്ന ഭാര്യയാൾ എന്തായാലും ശരി, നിങ്ങൾ വൈദിക വിധിപ്രകാരം പൂർണ്ണമായിട്ടുള്ള സപ്തപതി കണ്ടിട്ട് ആണെങ്കിൽ പോലും, നിങ്ങൾ കല്യാണം കഴിച്ചാണെങ്കിൽ പോലും, നിങ്ങൾ വിവാഹ രാജഹോമൊക്കെ നടത്തിയിട്ടൊക്കെ വിവാഹം കഴിക്കുന്നവരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും വിധിപ്രകാരം യോനി ആരാധന നടത്താതെ നിങ്ങൾ ഉണ്ണിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെടാൻ പാടില്ല.
ഉണ്ണി ഉണ്ടാക്കാനല്ല വിധി. അപ്പം അവിടെയാണ് ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ഈശ്വരീയമായി കാണണം ഇതിനെയൊക്കെ. ആനന്ദമുള്ളത് കൊണ്ടാണ് നമ്മൾ മകാരങ്ങളെ, മകാരം മദ്യ മത്സ്യ മാംസാദികൾ, മുദ്ര, മൈഥുനം, ലൈംഗിക ദോഷം, ആനന്ദമുള്ളത് കൊണ്ടാണ്. പണ്ടാരോ പറഞ്ഞതുപോലെ ഈ പ്രസവത്തിൻ്റെ വേദന മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രസവത്തിൻ്റെ സമയത്തൊരു അച്ഛൻ അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവി ചിന്തിക്കുന്നുവെങ്കിൽ ആരും ഉണ്ണികളെ ഉണ്ടാക്കാൻ നിൽക്കില്ല. പിന്നെ എന്തുകൊണ്ട് ഉണ്ണികൾ ഉണ്ടാകുന്നു? ഇങ്ങനെയൊക്കെയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിന് ഒരു ഒരു സുഖമുണ്ട് എന്ന് പറയുണ്ടായി ഓരോ. അപ്പോൾ ആ സുഖമുള്ളത് കൊണ്ടാണ് അതിനെ അതിലേക്ക് പോകുന്നത്. എന്താ വെച്ചാൽ സുഖം എന്ന് പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പോൾ ആനന്ദം എവിടെ ഇരിക്കുന്നു? ആനന്ദം ഇരിക്കും. ആനന്ദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്. ആനന്ദം ബ്രഹ്മണോ വപു, ബ്രഹ്മത്തിൻ്റെ സ്വരൂപമാണ് ആനന്ദം. അപ്പോൾ ആനന്ദം സുഖം എവിടെ ഉണ്ടെങ്കിലും അവിടെ ബ്രഹ്മം തന്നെ ആയിരിക്കുന്ന നമ്മൾ ആകൃഷ്ടരാകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ദാമ്പത്യ ജീവിതം നമ്മളതിലേക്കാണ് വരുന്നത്. ദാമ്പത്യ ജീവിതം ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എത്ര കണ്ട് കുടുംബജീവിതങ്ങൾ, ഭാര്യ ഭർത്തൃ ജീവിതങ്ങൾ സക്സസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷമാണ്. നമ്മൾ എത്രയോ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്, കേവലം പൂജ മാത്രമല്ല കൗൺസിലിംഗ് നടത്താറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആളുകളുമായി സംസാരിക്കുമ്പോൾ വിഷമമാണ്, ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, പല വിഷയങ്ങൾ, അവിഹിത ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വയം ഒരു ബോധ്യം ഉണ്ടാവണം. എന്താണ്? ഞങ്ങൾ ഒന്നാണ് എന്നുള്ള, ആ ഒന്നാണ് എന്നുള്ള ചിന്തന മൈഥുനം എന്നുള്ള വാക്കൊക്കെ ഉണ്ടായത്. അവിടെ സ്വന്തം ഭാര്യയോ ഭർത്താവിനെയോ സമീപിക്കുമ്പോൾ അവിടെയാണ് ഇത്തരം ഗ്രന്ഥങ്ങൾ. ഇത് നമ്മൾ എഴുതിയതല്ല, ഒരു ആധികാരിക ഗ്രന്ഥത്തിന് നമ്മൾ വ്യാഖ്യാനം ചെയ്തതാണ്. സംസ്കൃത ഗ്രന്ഥമാണ്, ഒരു താന്ത്രിക ഗ്രന്ഥമാണ്. ശിവൻ പാർവതിക്ക് ഉപദേശിക്കും, അല്ലെങ്കിൽ ഭൈരവൻ ഭൈരവിക്ക് ഉപദേശിക്കുന്നതാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന വർഷിപ്പ്, ഒരു പുരുഷൻ ഒരു തൻ്റെ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയിലേക്ക്, ഒരു പാർട്ട്ണർ തൻ്റെ പാർട്ട്ണറിലേക്ക് അടുക്കുമ്പോൾ ഒരു ശ്രീലകത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാവത്തിലായിരിക്കണം എന്നാണ്. ഒരു ദേവാലയത്തിലേക്ക് ഭാര്യയുടെ അടുത്ത് ഭർത്താവ് ചെല്ലുമ്പോൾ ഭാര്യയുടെ പാദങ്ങളെ ഗോപുരമായി കാണാൻ കഴിയണം. അങ്ങനെ നമ്മൾ സാധാരണ ശിരസ് ശ്രീകോവിലൊക്കെ ആയിട്ട് പറയും. ഇവിടെ ശ്രീകോവിലായിട്ട് ഈ സങ്കല്പത്തിൽ, ലൈംഗികതയുടെ സങ്കല്പത്തിൽ യോനിയും ലിംഗവും ഒക്കെയാണ് ശ്രീകോവിലായിട്ട് വരുന്നത്. അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. നമുക്ക് നമ്മളെ അറിയാൻ കണ്ണാടി വേണം. ഇത് പറഞ്ഞ പോലെയാണ് പുരുഷന് പുരുഷനെ അറിയാൻ ഒരു സ്ത്രീയുടെ സഹായം വേണം, സ്ത്രീക്ക് പുരുഷന്, സ്ത്രീ പുരുഷൻ നമ്മൾ പോകണം. ചിലർക്ക് ചിലപ്പോൾ പുരുഷനും പുരുഷനും സ്ത്രീ സ്ത്രീയൊക്കെ ഉണ്ടായിരിക്കും. ആ വിഷയത്തിൽ നമ്മൾ കടക്കുന്നില്ല. അവിടെയും ഒരു സ്ത്രീ പുരുഷ ഭാവം ഉണ്ടായിരിക്കും, അല്ലാണ്ട് പറ്റില്ല. നെഗറ്റീവ് പോസിറ്റീവ് എന്തെങ്കിലും, ആര് നെഗറ്റീവ് ആര് പോസിറ്റീവ് എന്നുള്ളതല്ല. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സാധ്യതകൾ. അപ്പോൾ എന്തായി, അവർക്ക് പരസ്പരം അവർ ലയിച്ച് ചേരുമ്പോൾ അതിലൊരു ആനന്ദമുണ്ട്. സ്വതവേ നമ്മൾ പറഞ്ഞ ആനന്ദമുണ്ട്, ആനന്ദം അനുഭവിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും ബന്ധപ്പെടലും മറ്റൊക്കെ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത് പരിപൂർണമാകും. അവിടെ ഒരു സ്പിരിച്വലായിട്ടുള്ള ആ ഒരു ഈ ആത്മാവ് സോൾ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അവർ വേറെ ആകില്ലോ, അവർ വേറെ എത്ര സ്വന്തം ഭാര്യയെക്കാളും ഭർത്താവിനേക്കാളും ബോഡിയോ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ആളുകളോ അല്ലെങ്കിൽ സാമ്പത്തികമുള്ള ആളുകളോ എത്ര വന്നാലും അവർക്ക് പ്രവേശനം ഉണ്ടാവില്ല. എന്താണ് ഇത്? ഡീപ്പാണ്, ഡെപ്താണ്. ഇനി അതുപോലെ തന്നെയാണ് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഈ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിരിക്കും, കുടുംബമൊക്കെ ആയിരിക്കും, കൂട്ടുകാരിയും കൂട്ടുകാരനൊക്കെ ഉണ്ട്. പക്ഷെ മറിച്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വ്യായാമത്തിന് വേറെ സമയം കണ്ടെത്തുകയാണ്. ലൈംഗികത എന്ന് പറഞ്ഞാൽ ഫൈറ്റല്ല. എന്നാൽ ലൈംഗികത, യഥാർത്ഥ ലൈംഗികതയിൽ എന്താ വെച്ചാൽ എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുക പ്രവർത്തിക്കാനുള്ള മാർഗങ്ങൾ. അതാണ് വാത്സ്യായനും കൊക്കകനും അതുപോലെ തന്നെ കുജിമാരനൊക്കെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഇവരൊക്കെ മഹർഷിമാരാ. മഹർഷിമാരെന്തായാലും നിങ്ങൾ ഭോഗിച്ചോട്ടെ എന്നുകൊണ്ട് ഗ്രന്ഥം എഴുതില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ദൈവികമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. വൈദേശികമായ ആളുകൾ പോലും ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ ലൈംഗികതയ്ക്ക് എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഈ ഭാരതത്തിൽ അങ്ങനെയല്ല. വിവിധ രീതിയിൽ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ് ഭോഗിക്കാനല്ല, ആധ്യാത്മികമായി ആധ്യാത്മികത നുകരാൻ വേണ്ടിയിട്ട്. അതിനെ നമ്മളുടെ ആരാധനാലയങ്ങളിലെല്ലാം കൊത്തിവെച്ചു. മോശമായിട്ട് കണ്ടില്ലേ പൊസിഷൻസ്, ഓരോരോ പൊസിഷൻസാണ്. ഇന്ന് പലർക്കും സദാചാരം ഇങ്ങനെ കുമിളകൾ പൊന്തുന്നുണ്ടായിരിക്കാം. സദാചാരം കുമിളകൾ പൊന്തുന്നതിൻ്റെ കാപട്യമാണത്. ഒന്നുകിൽ തനിക്ക് നടക്കാത്തത് കൊണ്ട്, അത്രയേ ഉള്ളൂ. അധികം അങ്ങനെ തന്നെ, ഒന്നുകിൽ തനിക്ക് നടക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ തനിക്കിതൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ ഇതൊക്കെ പുറത്ത് പറയുമ്പോഴിരുന്നാണ് ജാള്യത. ഇതൊക്കെ പഠിക്കേണ്ട വിഷയം എന്തിനാണ്? സെക്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ സെക്സ് ചെയ്ത് പഠിക്കുകയല്ല, സെക്സിനെ അറിയുകയാണ്. സെക്സിനെ അറിയുമ്പോഴാണ് ഓപ്പോ ഇപ്പം നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഓപ്പോസിറ്റ് സെക്സിനോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവും. കുട്ടികളാണെങ്കിലും തോണ്ടാനും പിടിക്കാനും പോകില്ല, മുതിർന്നവരായാലും ഒളിഞ്ഞു നോക്കാൻ പോകില്ല. ഇന്ന് ഒളിഞ്ഞു നോട്ടം കൂടുതലാണ്. അപ്പം അവിടെയാണ് ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കുമ്പോൾ ഈ കുജിമാരനും കൊക്കക്കനൊക്കെ പറഞ്ഞ ആ രീതിയിലേക്ക്, വാത്സ്യായനും പറഞ്ഞ ആ രീതിയിലേക്ക് നമ്മൾ ഈ സെക്ഷൽ സ്റ്റെപ്സിനെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈകാലുകളൊക്കെ റിലാക്സ് ആവും. അതെങ്ങനെയാണ്? ആനന്ദത്തോട് റിലാക്സേഷനാണ്. ഈ റിലാക്സേഷൻ സംഭവിക്കുമ്പോൾ എന്താണ്? വിഷാദം പോലെ. ഇപ്പോൾ പല സ്ത്രീകളും അമ്മമാർ പോലും, പ്രായമുള്ള അമ്മമാർ പോലും നമ്മളെ കാണാൻ വേണ്ടി പോകുന്നത് വെറും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. ചില പ്രത്യേക വിഭാഗത്തിലെ സ്ത്രീകൾ, മതവിഭാഗത്തിലെ സ്ത്രീകൾ, ഈ പറഞ്ഞ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളതായിട്ട് എന്നോടൊരു സയൻറ്റിസ്റ്റ് പറയേണ്ടത് ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട്. അതിന് കാരണം മാനസിക സമ്മർദ്ദമാണ്. കാരണം ഒരു സെക്ഷലായിട്ടുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്, കുടുംബ വിഷയങ്ങളും ഉണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഈ റിലാക്സേഷൻ ഇല്ല. ഈ റിലാക്സേഷൻ ഇല്ലാണ്ടാകുമ്പോൾ എന്താണ്? സ്വാഭാവികമായിട്ട് സമ്മാന മാനസിക സമ്മർദ്ദം കൂടും. മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ അവർക്ക് വിഷാദം പോലെയുള്ള അസുഖങ്ങൾ, മറ്റു പല വിഷയങ്ങളും ഉണ്ടായിരിക്കും, ഉറക്കമില്ലായ്മയൊക്കെ. ഈ യഥാർത്ഥ ലൈംഗികതയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത് റിലാക്സേഷൻ വരും. ഹാപ്പി ഹോർമോണുകളുടെ അധികമായിട്ടുള്ള ആ ഇതുണ്ടാവുന്നു, പ്രസരണം ഉണ്ടാവുന്നതോടുകൂടിയിട്ടാണ് ഒരു കൂടുതൽ ഹാപ്പി ആയിരിക്കും. ബോഡി ഹാപ്പിയാണ്, മൈൻഡ് ഹാപ്പിയാണ്, ബ്ലഡ് സർക്കുലേഷൻ ഈസിയാണ്, വളരെ കാമായിട്ട് വരും, വളരെ കാമാവും, ഒരു തേജസ്സും ചൈതന്യമൊക്കെ ഉണ്ടാവും. ഒക്കെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് മാത്രം. കേവലം ഇപ്പോൾ സ്വയംഭോഗമാകട്ടെ, അല്ല നിങ്ങൾ അല്ലാണ്ടുള്ള ഭോഗങ്ങളാവട്ടെ, ഇതിനൊക്കെ ഒരു നിഷ്ഠ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ നിഷ്ഠയിലൂടെ പോകുമ്പോൾ ഓവറായിട്ട് എനിക്ക് എനർജി ലോസ് ആയി പോകുന്നില്ല. എനർജി ലോസ് ആകുമ്പോഴാണ് ക്ഷീണം വരുന്നത്. എനർജി ലോസ് ആക്കാണ്ട്, അതാണ് അതിനെക്കുറിച്ചൊക്കെ ഇതിന് പറയുന്നത്. എനർജി ലോസ് ആകാതെ ചെയ്യുന്ന സമയത്ത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അത് ഗുണത്ത് നൽകും. ആ ഗുണത്ത് നൽകുന്നതിൻ്റെ ആരംഭമാണ് പൂജ എന്ന് പറഞ്ഞാൽ യോനി. യോനി എന്ന ബ്രഹ്മം എന്നുള്ള അർത്ഥമാണ്. കൂടാതെ സ്ത്രീയുടെ ജനനേന്ദ്രിയം, അതിനെ ആദരിക്കുന്നു. അത് പിടിച്ചു പറിച്ചിട്ടല്ല, പിടിച്ചു പറിച്ചിട്ടല്ല. ആരാധിക്കപ്പെടുന്ന സ്ത്രീയുടെ പ്രത്യേകതയും പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ചവിട്ടി ഈ ഇരിക്കുന്ന ഈ ഭാഗത്ത് മെറ്റൽ കഷ്ണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് കാണാൻ പറ്റുന്ന വരില്ല, പക്ഷെ നമ്മൾ മെറ്റലിൽ ചവിട്ടിയാണ് നിൽക്കുന്നത്. ആ മെറ്റലിൽ ഇപ്പോൾ വലിയ കല്ലാണെങ്കിലും നമ്മൾ ചവിട്ടിയിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഇതേപോലൊരു കല്ലായിരിക്കും ക്ഷേത്രത്തിലിരിക്കുന്ന വിഗ്രഹം, നമ്മൾ ചവിട്ടാറില്ല.
അവിടെ എന്താ ചവിട്ടാത്തെ? അതിലൊരു ചൈതന്യമുണ്ട്. എങ്ങനെ മനസ്സിലായി? ഞാൻ തൊഴുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇല്ലേ? എന്തുകൊണ്ടാ? അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതു ശങ്കര അല്ലെങ്കിൽ ദേവാദേവി. ആ പൂജിക്കപ്പെടുമ്പോൾ പൂജിക്കപ്പെടുമ്പോൾ പൂജിക്കുന്നവൻ്റെ തപോബലം കൊണ്ട് എന്താണ് ആ ശില ശിവനോ അല്ലെങ്കിൽ ദേവനോ ദേവിയായിട്ട് മാറുന്നു. ഇത് ഈ വിശ്വാസം മാത്രമല്ല. മെക്കത്ത് മക്കയിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ ദൈവിക സങ്കല്പം അവിടെ ഇരിക്കുന്നു, ദൈവത്തിന്റെ ഏകാലയം എന്ന് കരുതുന്നിടത്ത് ദൈവമായിട്ട് പോലും കരുതുന്നില്ല എന്ന് പലരും പറയുന്ന ചില ശിലകളെ ഉമ്മ വയ്ക്കുന്ന നമ്മൾ കാണാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ഉമ്മ വയ്ക്കുന്നേ അല്ല, പ്രവാചകൻ തൊട്ടില്ലേ? അപ്പോഴൊരു സവിശേഷതയില്ലേ? നമ്മൾ ദൈവമെന്നല്ല, സവിശേഷതയില്ലേ? ദൈവമാണെങ്കിൽ ആയിക്കോട്ടെ. അതിൻ്റെ കുരിശ്, ഇങ്ങനെ ഓരോന്നിലും ഇല്ലേ, ഓരോന്നിലും കാണുന്നുണ്ട് നമ്മൾ. അപ്പം അവിടെയാണ് ഇത്തരത്തിലുള്ള പ്രതീകങ്ങളിൽ ഒരു പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ചൈതന്യം ഉണ്ടാകുമ്പോൾ ജീവസുറ്റ ഒരു ശരീരത്തിൽ ഒരു പൂജ ചെയ്യുന്നുവെങ്കിൽ, അത് പരിപൂർണമായിട്ട് നഗ്നമല്ലാതെ തന്നെ പൂജ ചെയ്യുന്നുവെങ്കിൽ അവിടെ ചൈതന്യം ഉണ്ടാവും. അങ്ങനെയുള്ള അത് ജൈനേന്ദ്രിയത്തിലാണെങ്കിൽ അത് പരാശക്തി ഭാവത്തിൽ പൂജിക്കുമ്പോൾ അവിടെ ചൈതന്യം ഉണ്ടായിരിക്കും. ആ സ്ത്രീയുടെ പവർ വളരെ വലുതായിരിക്കും. ഇത് ചെയ്യണം എന്ന് എല്ലാവരും ചെയ്യണം എന്നല്ല, എല്ലാവരും ചെയ്യാനും പറ്റില്ല കേട്ടോ. അതേ പറഞ്ഞുതരാം, നിങ്ങൾ വണ്ടി വന്നിട്ട് യോനി പൂജ ചെയ്യുന്നു പറഞ്ഞിട്ട് നിങ്ങൾ വസ്ത്രം അഴുക്കിയെ പൊക്കുകയോ ചെയ്യുമ്പോൾ പൂജിക്കുന്ന പൂജയല്ല. നമ്മൾ സംസാരിക്കുന്ന രീതി ചിലപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ ഭാഷ സിമ്പിളാക്കുകയാണ് എപ്പോഴും നന്നായിരിക്കുക, കഠിനമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ പ്രയോഗം. അപ്പോൾ അങ്ങനെ ഇത് പൂജിക്കുന്നതല്ല, ധാരണയുണ്ടായിരിക്കണം. യോനി പൂജ എന്താണെന്നൊരു ധാരണ ഉണ്ടായിരിക്കണം. ഉപാസകയായിരിക്കണം, ഉപാസന അല്ലെങ്കിൽ ദീക്ഷ എടുത്തിരിക്കണം, മന്ത്രദീക്ഷ ഉണ്ടായിരിക്കണം, എന്തൊക്കെയാണ് നടക്കുക എന്നാണ്. പൂജിച്ചു എന്നതുകൊണ്ട് ലൈംഗിക ബന്ധം പറഞ്ഞിട്ടുമില്ല. നമ്മൾ പറയുന്നത് ഗൃഹസ്ഥാശ്രമികൾക്ക് ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താം. വീട്ടിൽ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്ന ആൾക്ക് ഇതിൻ്റെ സാധ്യത ഉപയോഗിക്കുമ്പോൾ ഒരേ സമയം ഭോഗവും മോക്ഷവും സാധ്യമാണ്. അത് സ്വതവേ പറയുക തന്നെ നമ്മൾ വെച്ചാൽ ഭോഗം കൊണ്ട് ഈ മോക്ഷം സാധിക്കില്ല എന്നാണ് പറയാം. ഇതങ്ങനെയല്ല.
യോനി പൂജയിലൂടെ മോക്ഷവും ഭോഗവും ഒരുപോലെ നടക്കുന്നുണ്ടോ?
ആ യോനി പൂജ വെച്ചാൽ ലൈംഗിക സാധനം. അത് അത് ആദ്യം നമ്മളീ പറഞ്ഞ ഇതിന് ഇടയ്ക്ക് സംസാരിച്ച പോലെ തന്നെയാണ് കൗളം എന്ന് പറയുന്ന ആ വിഷയത്തിൽ കൗളത്തിലൂടെ, കൗളത്തിൻ്റെ ഒരു സബ്ജക്റ്റ് മാത്രമാണ് ലൈംഗികമായിട്ടുള്ള വേർഷിപ്പ്, സെക്ഷൽ വേർഷിപ്പ്. സെക്ഷൽ വേർഷിപ്പിലൂടെ നമുക്ക് പുറത്തു പോയിട്ടൊന്നും നമ്മൾ പാടില്ല, അത് നമ്മൾ പാടില്ല. നമ്മൾ സാധാരണ കോമൺ നമ്മുടെ കുടുംബജീവിതത്തിൽ അത്തരം ലൈഫിലൂടെ അത്തരത്തിലുള്ള സാധനാ പദ്ധതികളിലൂടെ പൂജയ്ക്ക് കിണ്ടിമണിയൊന്നും കൊടുത്ത് രാത്രി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നുമില്ലാണ്ട് തന്നെ ഇതിൻ്റെ സാധ്യതകളെ മനസ്സിലായിക്കൊണ്ട് നമ്മൾ ലൈംഗിക ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഷടാധാരങ്ങൾ ചക്രങ്ങളെ നിങ്ങൾക്ക് ചലിപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് അതുപോലെ തന്നെ യോഗി അനുഭവിക്കുന്ന എല്ലാ യോഗപരമായിട്ടുള്ള അനുഭൂതികളുണ്ടാവും. അതുപോലെ ഒരു പരിപൂർണമായൊരു ഭോഗി അനുഭവിക്കുന്ന ഭോഗവും നേടാൻ പറ്റും. നിങ്ങളെ പിരിക്കാൻ ആരാലുമാകില്ല. അത് നിങ്ങൾ ഒന്നെന്ന ബോധ്യം നിങ്ങൾ ഉണ്ടാക്കുന്ന കാരണം നിങ്ങൾ രണ്ടായിരിക്കില്ല, നിങ്ങൾ പരമേശ്വര പരാശക്തി പോലെ ഒന്നായിരിക്കും. അതിനുള്ള സാധ്യതകളെക്കുറിച്ച് പറയുന്ന വിശദമായൊരു ഗ്രന്ഥമാണ്, അതുപോലെ ഒരു പദ്ധതിയുമാണ് യോനിതന്ത്രം. പക്ഷേ ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കാണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കുറ്റം പറയുന്നു എങ്കിലാണ് നമ്മൾ ആദ്യം പറഞ്ഞു പോണത് ഇത് കപട സദാചാര ബോധവും തെറ്റിദ്ധാരണയുമാണ്. അങ്ങനെ ചൂഷണം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടോ ഇല്ലയോ ചോദിച്ചാൽ ഉണ്ടായിരിക്കാം, പക്ഷെ മറിച്ച് അതിൽ പോകാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ ബോധ്യം. അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്നും അറിയാത്തവരെ പണ്ട് ഒന്ന് കൊത്തിയാൽ പൊടിയുന്ന ശിലയിൽ ശില്പം കൊത്താൻ ശില്പി നിൽക്കില്ല.
മനസ്സിലായില്ലേ? ശില്പി ഉറപ്പുള്ള ശിലകളെ എടുക്കുള്ളൂ. ഉറപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉറപ്പും പറ്റില്ല. ശില്പിക്ക് പാകപ്പെടുത്താൻ പറ്റുന്ന ശിലയായിരിക്കണം. ആ ശിലയ്ക്കും ചില കാര്യങ്ങൾ ചെയ്തിട്ടേ ആ ശിലയെ ശില്പമാക്കി മാറ്റുള്ളൂ. ഇത് തന്നെയാണ് ഈ പൂജയ്ക്കും. സ്ത്രീ ആയതുകൊണ്ട് പുരുഷനായതുകൊണ്ട് പൂജിക്കില്ല. അവർക്ക് ചില ചില ക്വാളിറ്റി ക്വാളിഫിക്കേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇതറിയണം, സാമാന്യ ധാരണ ഉണ്ടാകണം. ഇല്ലെങ്കിൽ നാളെ പോയിട്ട് എന്താ എന്തൊരു കേസ് കൊടുക്കുമല്ലോ.
പോക്സോ, ആ ആ ആ
ആ പോസ്കോ പെൺകുട്ടി കുഞ്ഞു കുട്ടികളാ, വേറെ എന്തോ പറയും, സ്ത്രീകൾ വലിയ സ്ത്രീകളൊക്കെ പോയി കേസ് കൊടുക്കും. ഇത് പറഞ്ഞാൽ സെക്ഷലായിട്ട് ഹറാസ് ചെയ്തു, പറ്റിച്ചു, പീഡിപ്പിച്ചു, എല്ലാം കഴിഞ്ഞിട്ടാണ് പറയുന്നത്.
സെക്ഷൽ അബ്യൂസ്.
ഇത് പറയാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിലും പറയും, പറയാൻ സാധ്യതയുണ്ട്. അപ്പം അതിക്കൊന്നും സാധാരണ ഒരു ധർമ്മബോധമുള്ള ആളുകൾ പരമാവധി അതിലേക്ക് പോവില്ല.
എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുസ്തകത്തിലുണ്ട്.
ആ തീർച്ചയായും.
ആശ്രമത്തിൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ വാങ്ങി വായിക്കട്ടെ. Thank you.